നമ്മുടെ നൂഡിൽസ് ആണെങ്കിൽ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹലോ ഗൈസ്, പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. വീണ്ടും നമ്മൾ അവിടെ തന്നെയാണ് കേട്ടോ, ടെന്റൊക്കെ അടിച്ചെടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഞങ്ങൾ അവിടുന്ന് റൂമിൽ നിന്ന് പുറത്താക്കി. അവരെല്ലാം ബാഗ് സാധനങ്ങളെല്ലാം എടുത്ത് ഇവിടെ വന്നിട്ടുണ്ട്. അവർക്കൊരു ടെന്റ് ഉണ്ട്, അപ്പോൾ അത് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ ബ്രോ. അതും ഓട്ടോമാറ്റിക് ടെന്റ് കേട്ടോ. ടെന്റ് സെറ്റ് ചെയ്തോണ്ടിരിക്കുക. നമ്മുടെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഉള്ളിൽ ഗ്യാസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ക്യാമ്പിങ്ങിന് ഉപയോഗിക്കുന്ന ബ്രോ. ആ അപ്പൊ നമ്മളിവിടെ ഈ സാധനേ ഇത് അഴിക്കണ്ട, ഇത് അതിനകത്ത് തന്നെ വെച്ചോണ്ട് തന്നെ മടക്കാൻ പറ്റും. ഇങ്ങനെ നോക്കുമ്പോ ഇത് ഇങ്ങനെ ഇതാ, എനിക്കെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ആക്കുമ്പോഴേ നൂരുമൊന്നുമില്ല. ആട്ടെ, അവിടെ കുറെ പേര് വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇതാവുന്നുണ്ട്. അവിജ അവിജ എന്താ മിണ്ടാത്തെ? മിണ്ടാത്ത എന്താ അവിജ? അവിജോ? എപ്പോഴും ഞാനിങ്ങനെ വാപ്പിച്ചായ വിളിക്കും കേട്ടോ, വിളിച്ചിങ്ങനെ സംസാരിക്കാറുണ്ട്. ഞാൻ ചെറിയൊരു ക്യാമറ അവിടെ വെച്ചിട്ടുണ്ട്. ക്യാമറ എന്ന് വെച്ചാൽ MIയുടെ മറ്റേ MIയുടെ ക്യാമറ ഇല്ലേ, അപ്പോൾ അതിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യം മിണ്ടുന്നില്ല, എന്താണെന്നറിയത്തില്ല. ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിക്കും. പിന്നെ ഗുളിക കഴിച്ചോ, ആഹാരം കഴിച്ചോ, അതൊക്കെ ഇങ്ങനെ സംസാരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഞാൻ അതിലേക്കൂടെ എനിക്കിങ്ങനെ കാണാൻ പറ്റും. നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ. നമുക്ക് പോർട്ടബിൾ ഗ്യാസ് ഉണ്ടാക്കി കിട്ടി. അപ്പോൾ അവിടെ കുക്ക് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. ഇവിടെ ഇന്നലെ നമ്മൾ ചിക്കനൊക്കെ ചുട്ടത് ഇവിടെ ആയിരുന്നു കേട്ടോ. കനലും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിരുന്നു. നമ്മുടെ നൂഡിൽസ് ആണെങ്കിൽ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതുണ്ടല്ലേ, തീ കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു. വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ കുറച്ചിടാം. നമ്മളാണെങ്കിൽ നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ശകലം വെള്ളം കൂടിപ്പോയി, പക്ഷെ കുഴപ്പമില്ല. ശകലം കൂടെ ഒന്ന് വേവട്ടെ. അപ്പം നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് തട്ടി കൊടുക്കുക. ഇച്ചിരി വെള്ളം ശകലം കൂടിപ്പോയി കേട്ടോ, എന്നാലും വലിയ കുഴപ്പമില്ല. ഓക്കെ, പ്രധാന പ്രശ്നം ഇതൊന്നുമല്ല, പാത്രം സ്പൂണില്ല. ഇച്ചിരി വെള്ളം കൂടിപ്പോയി, പിന്നെ സ്പൂണില്ല കേട്ടോ, കൈ കൊണ്ട് കഴിക്കണം. സ്പൂണ് വണ്ടിയിലായിപ്പോയി, എടുത്തില്ല. ചൂടുണ്ട്, സംഭവം കൊള്ളാം. പപ്പടം ചൂടുവാ. കേസ് പപ്പടം ചുട്ടെടുത്തായിരുന്നു, കൊള്ളാം കേട്ടോ. അപ്പം നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ ടെന്റ് ഇനി പാക്ക് ചെയ്യണം കേട്ടോ. ടെന്റ് പാക്ക് ചെയ്യാനുള്ള ഒരു പരിപാടിയിലേക്കാണ്. അപ്പം ചെറിയ ബാഗിനകത്ത് പറ്റുന്ന സാധനങ്ങളെല്ലാം ചെറിയ ബാഗിൽ കയറ്റാം. ചെറിയ ട്രൈപ്പോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പുറത്തൊരു ട്രൈപ്പോഡുണ്ട്. എടുക്കണം.
നമ്മൾ ഫുള്ള് പാക്ക് ചെയ്തിട്ടുണ്ട്. ബാഗിനകത്തെല്ലാം ഫുള്ള് സാധനമാണ്. ഇത് അധികം വന്ന ചാർക്കോളാണ് കേട്ടോ, നമുക്ക് പിന്നെ ഉപയോഗമുള്ളതാണ് കേട്ടോ. നമ്മൾ നല്ല താഴെയായിരുന്നു, ഇനി മല കയറണം മേലോട്ട്. ഓക്കെ, നമ്മൾ പുതിയതായിട്ടെടുത്ത റൂമിൻ്റെ അടുത്ത് നിൽക്കുന്ന ആപ്പിളുകളാണ് കേട്ടോ. അതിങ്ങനെ പഴുത്ത് പാകമായി വരുന്നതേ ഉള്ളൂ, വിളവായില്ല കേട്ടോ, വിളവായി വരുന്നതേ ഉള്ളൂ. പിന്നെ കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ തണുപ്പുള്ള സ്ഥലങ്ങളിൽ ഒരു പ്രത്യേക ഭംഗിയാണ് അവിടുത്തെ പൂക്കളൊക്കെ കാണാൻ. നല്ല കളർഫുള്ളായിട്ട് കുറേ കിളിച്ച് നിൽക്കും കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയാണ് അത് നേരിട്ട് കാണാനൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. റോസൊക്കെ അടിപൊളിയാണ് കാണാൻ. നമ്മൾ ടെൻ്റെല്ലാം പാക്ക് ചെയ്തിട്ട് നേരെ ഇവിടെ വന്നിട്ട് ഇവിടെ കുറേ Apple തോട്ടമൊക്കെ ഉണ്ട്. നമ്മുടെ പുതിയ റൂം എടുത്തെടുത്ത് ഇത് കണ്ടില്ലേ, കുറേ ആപ്പിളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഈ മരത്തിലൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, വിളഞ്ഞിങ്ങനെ പാകമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പുതിയതായിട്ടെടുത്ത റൂം. ആ റൂമിനെക്കാട്ടി ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കിച്ചണുണ്ട്. അവിടെ ആണെങ്കിൽ നമുക്കിങ്ങനെ കിച്ചണും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം നമുക്ക് കിച്ചൺ എന്തായാലും ഉണ്ട്. പിന്നെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാം. ആ ഒരു റൂം ഇവിടെ ഉണ്ട്, കണ്ടില്ലേ ഇവിടെ. ഇന്നലെ നമ്മൾ പുതിയതായിട്ടൊരു ബ്രോ ടെൻ്റ് അടിച്ചില്ലേ, അപ്പം ഞാനും ബ്രോയും കൂടെ ഇവിടെ കിടക്കുന്ന പുള്ളിയുടെ സംഭവങ്ങളൊക്കെയാണ് ഇതൊക്കെ. പിന്നെ ബാത്റൂമും ഉണ്ട്, അത്യാവശ്യം നല്ലൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടല്ലേ, ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്, സെറ്റായി. അപ്പോൾ ഞാനിനി എന്താ പറയുക, 1-2 ദിവസം കൂടെ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഇവിടെ 2-3 ഇവരുടെ പ്രോപ്പർട്ടി ആണെങ്കിൽ ഷൂട്ട് ചെയ്യണമായിരുന്നു. നമ്മുടെ റൂമും കാര്യങ്ങളില്ലേ, ഇവരുടെ റൂമൊക്കെ ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്യണമായിരുന്നു. പക്ഷേ മെയിൻ്റെനൻസ് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അപ്പോൾ ഷൂട്ട് ചെയ്യാൻ അതുകൊണ്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. നമുക്ക് അതും കൂടെ ഷൂട്ട് ചെയ്യണം. നമുക്ക് പ്രൊമോഷൻ ചെയ്യുമ്പം റൂമും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കണ്ടേ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ ബ്രോയും ഇവരും ബിസിയാണ്, രാഹുൽ ബ്രോയും ബിസിയാണ്. ഞാൻ കുറേ വട്ടം വിളിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും നാളെ നോക്കട്ടെ, നാളെയും കൂടെ സെറ്റാക്കിയിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. ഓക്കെ, അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇതിനകത്തിലുണ്ട്, ഇതിനകത്തിൽ പുട്ടുണ്ട്, അടിപൊളി പുട്ടാണ് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അതുകൊണ്ട് പുട്ടുപൊടിയും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് കറി, ഒരു സംഭവം അടിപൊളി ഒരു കറി ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഞാനിപ്പോൾ കഴിച്ചിട്ട് കൊണ്ടിരുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പുട്ടുപൊടിയൊക്കെ നാട്ടിൽ നിന്ന് അവർ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പപ്പൊടി, പുട്ടുപൊടി. അവർക്ക് ഇവിടെ ഹോട്ടല്, ഇതുപോലെ ഹോട്ടലുള്ള സമയത്ത് അങ്ങനെ ഹോട്ടലിന് വേണ്ടി ഇറക്കിയ സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ മൂന്നാൽ ചാക്ക് 70 കിലോ 80 കിലോ അങ്ങാണ്ട് തേയിലയും ആ ഹോട്ടലിൽ ഇരിപ്പുണ്ട്. കാരണം അതിൻ്റെ ഒരു ഓണർ ഇതുപോലെ അവർ വേറെ താക്കോലിട്ട് പൂട്ടി. അവർ അങ്ങനെ എൻ്റെ സൈക്കിളൊക്കെ എൻ്റെ ഉള്ളിലായി പോയായിരുന്നല്ലോ. അങ്ങനെ സൈക്കിളൊക്കെ പിന്നെ ഞങ്ങൾ നൈസായിട്ട് സെറ്റാക്കി. എന്താ പറയുക, അങ്ങനെ അവരുടെ കുറേ സാധനങ്ങളൊക്കെ, ഇവരുടെ കുറേ ബാഗൊക്കെ എൻ്റെ ഉള്ളിലായിരുന്നു. പിന്നെ കുറേ പാത്രങ്ങൾ, മിക്സി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. കുറേ പാത്രങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലാണ്. കുക്കിങ്ങിന് വേണ്ടിയുള്ള വലിയ വലിയ ഹോട്ടലിലൊക്കെ ഉപയോഗിക്കുന്ന വലിയ വലിയ പാത്രങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം അതിൻ്റെ ഉള്ളിലാണ്. എന്താ പറയുക, അതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ, നമ്മൾ പിന്നെ സൈക്കിളൊക്കെ എങ്ങനെയും ഒരുവിധം കഷ്ടപ്പെട്ട് നമ്മൾ ഇഞ്ഞ് ഇറക്കി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ നമ്മളിവിടെ വെച്ച് അതിൻ്റെ ചെയ്യണം. നാളെ നല്ല കിടിലം കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നാളെ കാണാം ഗൈസ്. Okay, bye.